Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. അപ്പോൾ എല്ലാവരും അച്ചാറും മീൻ പീരയും വഴുതനങ്ങ തോരനുമൊക്കെ ട്രൈ ചെയ്തില്ലേ? എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളൊക്കെ കമൻസ് ഇട്ട് ട്രൈ ചെയ്തു എന്ന് പറഞ്ഞതിൽ. ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോയാണ് ഇടുന്നേ. എല്ലാവരുടെയും ആഗ്രഹമാണ് നല്ല കൊഴുത്തുരുണ്ട് തുടുത്ത കുഞ്ഞുങ്ങൾ. എല്ലാവരുടെയും ഒരു സ്വപ്നമാണത്. അതിനുവേണ്ടി കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ പരസ്യത്തിൽ കാണിക്കുന്ന എന്ത് ടിൻ ഫുഡും വാങ്ങി കുഞ്ഞുങ്ങൾക്ക് കൊടുത്താലും മാതാപിതാക്കൾക്ക് അതും പോരാ എന്നുള്ള ഒരവസ്ഥയിലാണ്. ഞാൻ നേരത്തെ കുഞ്ഞുങ്ങൾക്ക് കളർ വെക്കാൻ എന്ത് ചെയ്യാം എന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറേ പേർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കാൻ. സോ ഇന്നത്തെ വീഡിയോ മനസ്സിലായല്ലോ. അതായത് ജനിച്ച സമയം മുതൽ 1 വയസ്സ് വരെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് ആഹാരം ഏത് രീതിയിൽ കൊടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ തയ്യാറാക്കാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എൻ്റെ അമ്മയാണ്. പിന്നെ മൂത്ത 2 ചേച്ചിമാർ. ഇവർക്ക് 2-3 ദിവസമായിട്ട് ഞാൻ ഓരോരുത്തരെയും ഫോൺ ചെയ്ത് നോട്ട്സൊക്കെ തയ്യാറാക്കി. അതുകൂടാതെ കുറച്ച് ബുക്സ്, പിന്നെ ചില ബ്ലോഗുകളൊക്കെ സെർച്ച് ചെയ്തും കുറച്ച് ഡീറ്റെയിൽസ് ശേഖരിച്ചു. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണേ. ആദ്യം മനസ്സിലാക്കേണ്ടത് 6 മാസം വരെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ മാത്രം മതി. ആ സമയത്ത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും മുലപ്പാലിൽ ഉണ്ട്. Protein, vitamin, minerals, fatty acids എല്ലാം ഈ മുലപ്പാലിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിൻ്റെ ദഹന സംവിധാനത്തിന് കട്ടിയായ ആഹാരങ്ങളെ ദഹിപ്പിക്കാൻ കഴിവില്ല. മുലപ്പാൽ എന്നാൽ ദഹിക്കാൻ വളരെ എളുപ്പമാണ്. അതുമാത്രമല്ല, മറ്റു ഭക്ഷണങ്ങൾ കഴിച്ചു തുടങ്ങുമ്പോൾ കുഞ്ഞിന് പല അസുഖങ്ങളും അലർജികളും ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. ഇത്തരത്തിൽ ഏറ്റവും സുരക്ഷിതമായ ഒരു ആഹാരമാണ് ഈ മുലപ്പാൽ. 6 മാസം വരെ ഈ മുലപ്പാൽ മാത്രം കുടിച്ചു വരുന്ന വളരുന്ന കുഞ്ഞുങ്ങൾക്ക് തലച്ചോറിൻ്റെ വളർച്ചയും വികസനവും അതുവഴി ബുദ്ധിവികാസവും തിരിച്ചറിയാനുള്ള ശേഷിയുമൊക്കെ കൂടുതലായിരിക്കും. മറ്റു കുട്ടികളെ അപേക്ഷിച്ച് രോഗപ്രതിരോധ ശേഷിയും കൂടുതലാണ്. അപ്പോൾ 3 മണിക്കൂർ ഇടവിട്ട് മുലയൂട്ടുക. പാൽ കൊടുത്ത ശേഷം കുഞ്ഞിനെ തോളിലിട്ട് മുതുകിൽ പതുക്കെ തട്ടി വയറിനുള്ളിൽ അടിഞ്ഞുകൂടിയ ഗ്യാസ് പുറത്തേക്ക് കളയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ഛർദിൽ പോലെ വായിൽ നിന്നും പുറത്തു പോകും. പിന്നെ ഈ പാൽ കുടിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വെള്ളം പോലും കൊടുക്കേണ്ടെന്നാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. പക്ഷേ അത്യാവശ്യമെങ്കിൽ കൊടുക്കാം. ചുമ്മാതെ ടിൻ ഫുഡ് കൊടുത്ത് പനി, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ അങ്ങനെ ഇല്ലാത്ത അസുഖങ്ങളൊന്നും ഉണ്ടാക്കണ്ട. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കൊഴുത്തുരുണ്ടിരിക്കണമെന്നും പറഞ്ഞ് പരസ്യങ്ങളിൽ കാണുന്നതെല്ലാം വാങ്ങിക്കൊടുക്കും, അത് തെറ്റാണ്. മുലപ്പാൽ ആവശ്യത്തിന് ഇല്ല എങ്കിലോ അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞ് ജോലിക്ക് പോകുന്ന അമ്മമാരാണെങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം സബ്സ്റ്റിറ്റ്യൂട്ടായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ മതി. അല്ലാത്തവർ ഈ 6 മാസവും മുലപ്പാൽ മാത്രമേ കൊടുക്കാവൂ.
ഇനി ഈ 6 മാസം കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ മാത്രം പോരല്ലോ. ഈ സമയത്ത് പ്രോട്ടീനും കാൽസ്യവുമൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് 6 മാസം കഴിഞ്ഞാൽ കുറുക്ക് നൽകി തുടങ്ങാം. ധാന്യങ്ങൾ, ഏത്തയ്ക്കാപ്പൊടി, റാഗി ഇവയൊക്കെ വെള്ളത്തിലോ പാലിലോ തേങ്ങാപ്പാലിലോ ഒക്കെ കുറുക്കി കൊടുക്കാം. പഴുത്ത ഏത്തയ്ക്ക പുഴുങ്ങി ഉടച്ചൊക്കെ കൊടുക്കാം. കുറുക്കിൽ കാൽസ്യവും ഇരുമ്പും ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിൻ്റെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ വളർച്ചയ്ക്ക് കാൽസ്യം ആവശ്യമായതിനാൽ കുറുക്ക് നല്ലൊരു ആഹാരമാണ്. ഒരു കാരണവശാലും കുറുക്കുണ്ടാക്കി വെച്ചിട്ട് പലപ്പോഴായി കൊടുത്ത് തീർക്കരുത്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ച് കൊടുക്കരുത്. തുറന്നു വെക്കുകയും അരുത്. ഓരോ സമയത്തേക്കും ആവശ്യമുള്ളത് ഫ്രഷായി മാത്രം ഉണ്ടാക്കിയാൽ മതി. അതുപോലെ രാവിലെ തയ്യാറാക്കിയ കുറുക്ക് ദിവസം പല പ്രാവശ്യം നൽകിയാൽ അണുബാധയുണ്ടാകാം. കഴിവതും കുഞ്ഞിന് എന്താഹാരം കൊടുത്താലും അത് അമ്മമാർ മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. അതിനുള്ള സാഹചര്യം ഇല്ലാത്ത വീടുകളിൽ മറ്റുള്ളവർക്ക് ചെയ്യാം. ആദ്യ ദിവസങ്ങളിലൊക്കെ ഒത്തിരി കൊടുക്കരുത്, കുറഞ്ഞ അളവിൽ മാത്രം കൊടുത്താൽ മതി. ക്രമേണ രാവിലെയും വൈകിട്ടും ഒരു നിശ്ചിത അളവിൽ നമുക്ക് കൊടുക്കാം. രാവിലെ ഒരു തരം കുറുക്കാണെങ്കിൽ വൈകുന്നേരം മറ്റൊന്നാക്കുക. അപ്പോൾ കുഞ്ഞിനും താല്പര്യം തോന്നും, ആവർത്തന വിരസത മാറിക്കിട്ടും. അടിച്ചു പിടിച്ചൊന്നും കഴിപ്പിക്കല്ലേ, സാവധാനം സ്നേഹത്തോടെ കൊടുത്താൽ മതി. സമയമെടുത്ത് സാവധാനം കൊടുത്താൽ മതി. നിർബന്ധിച്ച് ഉള്ളതെല്ലാം കഴിപ്പിക്കാനും ശ്രമിക്കരുത്. കുറുക്കുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അറിയില്ല എങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ 1-2 കുറുക്കുകളുടെ റെസിപ്പി എൻ്റെ ചേച്ചിമാരിൽ നിന്നും അടിച്ചു മാറ്റി എടുത്തിട്ടുണ്ട്. വേണ്ടവരുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോ തയ്യാറാക്കാം. 7-8 മാസമാകുമ്പോൾ പഴച്ചാറുകൾ, പഴം, വെജിറ്റബിൾ ജ്യൂസുകൾ, വേവിച്ചുടച്ച പച്ചക്കറികൾ തുടങ്ങിയവ ചെറിയ അളവിൽ കൊടുത്തു തുടങ്ങാം. പഴങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ നാരൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണേ കൊടുക്കാൻ. അതും എടുത്ത് വേവിച്ച് വെച്ചിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ അത് വെച്ചിരുന്ന് പിന്നെ കൊടുക്കരുത്. നിങ്ങളുടെ പണി എളുപ്പപ്പണിയാക്കരുതേ, കുഞ്ഞിനില്ലാത്ത അസുഖം ഉണ്ടാക്കത്തേ ഉള്ളൂ. എന്താഹാരം കൊടുത്താലും, അത് ജ്യൂസായാലും വേവിച്ചതായാലും കുറുക്കായാലും അത് അപ്പോഴപ്പോൾ ഉള്ള ആവശ്യത്തിന് മാത്രം ഫ്രഷായിട്ടുണ്ടാക്കി കൊടുത്താൽ മതി. 6 മുതൽ 9 മാസം വരെയാണ് സാധാരണ കുറുക്ക് നൽകേണ്ടത്. അത് കഴിഞ്ഞാൽ ചോറ്, ദോശ തുടങ്ങിയവയൊക്കെ കൊടുക്കാം. എന്നാൽ ഇപ്പോൾ പലരും 6 മാസം കഴിയുമ്പോൾ തന്നെ കുറുക്ക് കൂടാതെ ഇഡലിയോ ദോശയോ ഒക്കെ കൈകൊണ്ട് നല്ലതുപോലെ ഉടച്ച് സോഫ്റ്റാക്കി ലേശം കൊടുക്കാറുണ്ട്. അതും കുഴപ്പമില്ല. ഈ 9 മാസം കഴിയുമ്പോൾ കുറുക്ക് മാത്രം കൊടുത്താൽ പോരാ, കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് അതിൻ്റെ പോഷകാഹാരങ്ങളും കൂടണം. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന എന്താഹാരവും ശീലിപ്പിക്കാം.
വീട്ടിലുണ്ടാക്കുന്ന മിക്കവാറും ആഹാരങ്ങൾ കുറുക്ക് രൂപത്തിലാക്കാം. ചോറ് നല്ലതുപോലെ വേവിച്ചുടച്ച് മോര്, തൈര്, എരിവ് കുറവുള്ള കറികളൊക്കെ കൈകൊണ്ട് നല്ലതുപോലെ ഉടച്ചോ ഒക്കെ കുറുക്ക് പോലെ കൊടുക്കാം. അതല്ലെങ്കിൽ വേവിച്ച ചോറ് തൈരിലോ മോരിലോ നെയ്യിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ ഒക്കെ ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാം. വേവിച്ച പച്ചക്കറികളും നല്ലതുപോലെ ഉടച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞിനെന്ത് ആഹാരം കൊടുത്താലും അത് ഏതാഹാരമായാലും തുടക്കത്തിൽ ലേശമേ കൊടുക്കാവൂ. അങ്ങനെ കൊടുത്തു നോക്കിയിട്ട് അത് സ്യൂട്ടാകുന്നു, വയറിളക്കമോ ഛർദിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് കാണുന്നെങ്കിൽ മാത്രമേ അടുത്ത ദിവസം അത് കൊടുക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ മറ്റു കുട്ടികൾക്ക് അത് കൊടുക്കുന്നു, എൻ്റെ കുട്ടിക്കും കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അവർക്ക് ലേശം കൊടുത്തിട്ട് അതവർക്ക് ഒരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ കണ്ടിന്യൂ ചെയ്യാവൂ. ഒരു വയസ്സാകുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ എല്ലാ രുചികളും അറിഞ്ഞിരിക്കണം. അതിനാൽ ചോറിൽ കറികളൊക്കെ ചേർത്ത് തന്നെ കഴിക്കാൻ കൊടുക്കുക. എരിയും പുളിയുമൊക്കെ അവരുടെ ശരീരത്തിൽ ചെല്ലട്ടെ, അവരതിൻ്റെ രുചി അറിയട്ടെ. ഒരു വയസ്സായ കുട്ടിക്ക് ഞാൻ പറഞ്ഞു മുതിർന്നവർ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളും കൊടുത്തു തുടങ്ങാം. എന്നാൽ കുഞ്ഞുങ്ങളുടെ ദഹനേന്ദ്രിയം വളരെ ചെറുതാണ്, അതുകൊണ്ട് അധികം കൊടുക്കരുത്. എളുപ്പത്തിൽ ദഹിക്കുന്ന ആഹാരങ്ങൾ മാത്രം കൊടുത്താൽ മതി. ഈ ഒരു വയസ്സാകുമ്പോഴാണ് കുട്ടികൾ രുചിയൊക്കെ തിരിച്ചറിയുന്നത്. അപ്പോൾ ആഹാരത്തിനോട് ഇഷ്ടവും ഇഷ്ടക്കേടുമൊക്കെ കാണിക്കാൻ തുടങ്ങും. ചിലത് കാണിച്ചാൽ മുഖം തിരിച്ചിരിക്കും, വേണ്ടാന്നും പറഞ്ഞ്. അപ്പോൾ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും കഴിച്ച് വയറ് നിറച്ചോട്ടെ എന്ന് കരുതി ബേക്കറി പലഹാരങ്ങളോ ചോക്ലേറ്റുകളോ ഫാസ്റ്റ് ഫുഡ് എന്നിവയൊന്നും ഈ പ്രായത്തിൽ നൽകി ശീലിപ്പിക്കരുതേ. ഈ പ്രായത്തിൽ കഴിക്കുന്ന ആഹാരങ്ങൾ എന്താണോ അവയോടായിരിക്കും വളർന്നാലും കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്. നമുക്കറിയാം, ഇതിൽ നിന്നൊന്നും കുഞ്ഞുങ്ങൾക്ക് ശരിക്ക് വേണ്ട ഒറ്റ പോഷകങ്ങളും കിട്ടില്ല. അതുമാത്രമല്ല, ഇതൊക്കെ കൊടുത്താൽ കുഞ്ഞുങ്ങളുടെ ആഹാരത്തോടുള്ള താല്പര്യത്തെ പോലും ഇല്ലാതാക്കും. ഈ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞിലേ കൊടുത്ത് ശീലിപ്പിച്ചാൽ അത് അമിതവണ്ണത്തിന് കാരണമാകും, പിന്നെ മറ്റ് പല അസുഖങ്ങൾക്കും കാരണമാകും. അതുപോലെ മധുരം കൂടുതലുള്ള ഭക്ഷണം അമിതമായി നൽകുന്നത് ഒട്ടും ശരിയല്ല. കുഞ്ഞുങ്ങളുടെ പല്ലുകളുടെ ആരോഗ്യത്തെ ബാധിക്കും. അതായത് ബാല്യകാലമെന്ന് പറയുന്നത് വളർച്ചയുടെ പ്രധാന ഘട്ടമാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ആഹാര രീതിയിൽ മാതാപിതാക്കൾ വളരെ ശ്രദ്ധ കൊടുക്കണം. എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് കരുതി എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കരുത്. ഇനി എന്നെ കേൾക്കുന്ന അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അയൽ വീട്ടിലെ കുഞ്ഞ് അല്ലെങ്കിൽ ബന്ധുക്കളുടെ കുഞ്ഞ് തടിച്ചു തുടുത്തിരിക്കുന്നു എന്ന് വെച്ച് നിങ്ങൾക്ക് തോന്നുമ്പോഴെല്ലാം അതുപോലെ കുഞ്ഞാവണമെന്നും പറഞ്ഞ് കുട്ടികളുടെ വായിൽ നിർബന്ധിച്ച് ആഹാരം വെച്ച് കൊടുക്കരുത്. അങ്ങനെയായാൽ അവർ വളരെ പെട്ടെന്ന് തന്നെ ആഹാരം വെറുത്തു തുടങ്ങും. കുട്ടികൾക്ക് വിശക്കുമ്പോൾ മാത്രം കൊടുക്കുക.
കുഞ്ഞ് ആവശ്യപ്പെടുന്നതനുസരിച്ചാണ് ഭക്ഷണം നൽകേണ്ടത്. അളവ് കുറച്ച് പല തവണകളായി കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുക. അപ്പോൾ കുഞ്ഞിനും ആഹാരം കഴിക്കാനുള്ള താല്പര്യം കൂടും. നിങ്ങളിപ്പോൾ ചിന്തിക്കും, ഈ സംസാരിക്കാൻ പറ്റാത്ത കുഞ്ഞ് വിശക്കുന്നു എന്നെങ്ങനെ പറയുമെന്ന്. അമ്മമാർക്കറിയാം അവർക്ക് എപ്പോഴാണ് ആഹാരം വേണ്ടത്. അവരുടെ ഒന്ന് കരച്ചിലോ അല്ലെങ്കിൽ അവരുടെ വയറോ ഒക്കെ നോക്കുമ്പോൾ അമ്മമാർക്കത് മനസ്സിലാവും, കുഞ്ഞിൻ്റെ വയറ്റിൽ എന്തെങ്കിലും ഉണ്ടോ, വിശപ്പ് കൊണ്ടാണോ കരയുന്നതെന്നോ. വണ്ണത്തിലല്ല കാര്യം, അവർ ആക്റ്റീവാണോ എന്ന് നോക്കിയാൽ മാത്രം മതി. അല്ലാതെ പരസ്യത്തിൽ കാണുന്നതൊന്നും വാങ്ങിക്കൊടുക്കാതെ വീട്ടിൽ തന്നെയുള്ള ആഹാരങ്ങൾ കൊടുത്ത് കുഞ്ഞുങ്ങളെ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളായി വളർത്തുക എന്നുള്ളത് മാത്രമാണ് ഓരോ അമ്മമാരുടെയും കടമ. ഞാൻ ഈ പറഞ്ഞ ചാർട്ടിൽ പുറത്തു നിന്നുള്ളതൊന്നും കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ ചിലർ പറഞ്ഞു കേൾക്കാം, കുഞ്ഞിന് ആഹാരം കഴിക്കണേൽ TV അല്ലെങ്കിൽ കാർട്ടൂൺ കാണിക്കണമെന്ന്. നിങ്ങൾ തന്നെയല്ലേ കുഞ്ഞുങ്ങളെ ചെറുപ്രായത്തിൽ തന്നെ ഇതൊക്കെ ശീലിപ്പിച്ചത്? അവർ പോയി തനിയെ വെച്ചതല്ലല്ലോ. കുട്ടികളെ TV-യുടെ മുമ്പിലിരുത്തി ഭക്ഷണം കൊടുക്കുന്നത് തെറ്റായ പ്രവണതയാണ്. കുഞ്ഞിന് ഭക്ഷണത്തോടുള്ള താല്പര്യം പോലും നഷ്ടപ്പെടാൻ ഈ TV കാരണമാകും. അതുപോലെ അത് മാത്രമല്ല, കുഞ്ഞിൻ്റെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്കും ഈ TV-ക്ക് മുമ്പിലിരുത്തി ഭക്ഷണം നൽകുന്നത് ദോഷം ചെയ്യും. അതുകൂടാതെ പിന്നെ കുട്ടി അല്പം വളർന്നാലും TV-യുടെ മുമ്പിലിരുന്ന് ആഹാരം കഴിക്കുന്നു എന്ന് മാതാപിതാക്കൾ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ ആഹാരം കൊടുക്കുന്ന സമയത്ത് പ്രകൃതി ഭംഗി കാണിച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ടെങ്കിൽ അങ്ങനെ പണ്ടേ കാലത്ത് കണ്ടിട്ടില്ലേ അമ്മമാർ കൊച്ചുങ്ങളെ കൊണ്ട് ഇറങ്ങി കാക്കയും പൂച്ചയൊക്കെ കാണിച്ച് അങ്ങനെ കൊടുക്കും. അതല്ല, ഇപ്പോൾ അതിനുള്ള സാഹചര്യം കുറവാണ്. പ്രവാസികളൊക്കെ ആയിട്ടുള്ളവർക്ക് അതൊന്നും പറ്റില്ല. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ റൂമിൽ ആഹാരം കൊടുക്കുമ്പോൾ കുഞ്ഞിനോട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ആ ഒരു അറ്റാച്ച്മെൻറ്റിലാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ ആ കടമ കൂടി TV-യെ ഏൽപ്പിക്കുകയല്ല വേണ്ടത്. ഇത് കേട്ട് എന്നോടാരും പിണങ്ങല്ലേ. പിന്നെ ഈ പറഞ്ഞ മാസങ്ങളിലല്ലാതെ പലരും ആഹാരങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതൊന്നും തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒന്നും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ ഇത് ഓരോ മാസം പ്രത്യേകം പറഞ്ഞു എന്നേ ഉള്ളൂ. എൻ്റെ ചേച്ചിമാർ അവരുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ചാർട്ടാണിത്. പഴം, പച്ചക്കറി, ഇലവർഗ്ഗങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, മാംസാഹാരം തുടങ്ങിയവ കുഞ്ഞിൻ്റെ ബുദ്ധി വളർച്ചയ്ക്ക് വളരെ വേണ്ടപ്പെട്ട സാധനങ്ങളാണ്. ഇതൊക്കെ കുഞ്ഞിലെ ആഹാരം കഴിച്ചു തുടങ്ങുന്ന സമയം മുതൽ തന്നെ ശീലിപ്പിക്കുക. അല്ലാതെ കുട്ടികളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്താൽ പിന്നെ കണ്ണിന് കാഴ്ചക്കുറവ്, ശരീരത്തിൽ ബ്ലഡ് ഇല്ല, ഇങ്ങനെ പല പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങളെ നോക്കിയാൽ 85% കൂടുതലെന്ന് തന്നെ പറയാം കുഞ്ഞുങ്ങൾക്ക് കാഴ്ചക്കുറവ്. കുഞ്ഞിലെ തന്നെ കണ്ണട വെച്ചാണ് നടക്കുന്നത്. ഇതിൻ്റെയൊക്കെ കാരണം എന്താ? കുട്ടികളെ വേണ്ട രീതിയിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇലക്കറികൾ ഇതൊന്നും മാതാപിതാക്കൾ ശീലിപ്പിച്ചില്ല എന്നത്. അവരെന്ത് പറയുന്നു അത് മേടിച്ചു കൊടുക്കുക. അവർക്കിപ്പം ചിക്കൻ മട്ടൺ മതി, പച്ചക്കറികൾ വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, നിർബന്ധിച്ച് കൊടുക്കില്ല. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. കുഞ്ഞുങ്ങളെ കുഞ്ഞിലെ തന്നെ ഇതൊക്കെ കൊടുത്ത് ശീലിപ്പിക്കണം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദയവായി ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ. വീണ്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരാം. Till then bye. God bless you.